ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
തൃശൂരിൽ പോലീസിന്റെ വൻ ലഹരിവേട്ട. വിപണിയിൽ 1 കോടി രൂപ വില വരുന്ന 1 കിലോ ഹാഷിഷ് ഓയിൽ പിടിച്ചെടുത്തു. എരുമപ്പെട്ടി സ്വദേശി മുഹമ്മദിനെ ലഹരിവിരുദ്ധ സ്ക്വാഡ് കസ്റ്റഡിയിലെടുത്തു. ബാംഗ്ലൂരിൽ നിന്നും ട്രെയിൻ മാർഗം എത്തിച്ച മയക്കുമരുന്നാണ് പിടികൂടിയത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ഇന്ന് രാവിലെയാണ് പ്രതിയെ പിടികൂടിയത്. ട്രെയിൻ വന്നിറങ്ങി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് തന്നെ ഇയാൾ പിടിയിലായി. ഈസ്റ്റ് പോലീസും ഡാൻസാഫ് സംഘവും സംയുക്തമായിട്ടായിരുന്നു പരിശോധന നടത്തിയത്. ബാംഗ്ലൂരിൽ എവിടെ നിന്നാണ് ഇത്രയും വലിയ അളവിൽ മയക്കുമരുന്ന് ലഭിച്ചതെന്നും തൃശൂരിൽ ആർക്കാണ് മയക്കുമരുന്ന് എത്തിച്ചതെന്നും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇയാളിൽ നിന്നും ശേഖരിച്ചു വരികയാണ്. ഇയാളുടെ ഫോൺ രേഖകൾ ഉൾപ്പെടെയുള്ളവ പോലീസ് പരിശോധിക്കുന്നുണ്ട്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
ആളൂക്കാരൻ jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.